3-4 വർഷമായി എല്ലാവരും സ്കിൻ വെളുക്കാൻ വേണ്ടി പലതരത്തിലുള്ള പ്രോഡക്റ്റുകളുടെ പിന്നാലെയാണ്. വൈറ്റമിൻ സി എടുക്കുന്നു, ഗ്ലൂട്ടാത്തിയോൺ ഇഞ്ചക്ഷൻ എടുക്കുന്നു, ടാബ്ലറ്റ് കഴിക്കുന്നു, എന്തൊക്കെയാണല്ലേ. പക്ഷേ ഇത് എടുത്ത് വെളുത്ത ആൾക്കാരും നമ്മളുടെ മുൻപിലുണ്ട്. അപ്പോൾ പിന്നെ ഇതെടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ചിലവേറിയ ഗ്ലൂട്ടാത്തിയോണെ പറ്റിയല്ല, ചിലവ് കുറഞ്ഞ വൈറ്റമിൻ സിയെ പറ്റി നോക്കാം. ഇതൊരു വാട്ടർ സൊല്യൂബിൾ വൈറ്റമിനാണ്. ഇത് ശ്വേതരക്താണുക്കളെ ഉണ്ടാക്കുന്നു. ഇത് നിങ്ങളുടെ പ്രതിരോധശേഷി വളരെയധികം കൂട്ടുന്നു. ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഒരു സപ്പോർട്ട് നൽകുന്ന വൈറ്റമിനാണിത്. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. പ്രധാനമായും അയണിനെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്തെടുക്കാൻ വൈറ്റമിൻ സി നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒഴിവാക്കാൻ കഴിവുള്ള ഒരു വൈറ്റമിനാണിത്. ഇത് കഴിക്കുകയാണെങ്കിൽ ഓർമ്മശക്തി കൂടും, പ്രതിരോധശേഷി വർദ്ധിക്കും. ഇതൊരു ശ്വേതരക്താണുക്കളെ ഉണ്ടാക്കുന്ന, പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ ബ്ലീഡിങ് ഡിസോർഡർ ഒഴിവാക്കാനും നെർവിൻ്റെ കണ്ടീഷൻ കൂട്ടാനും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ വളരെയധികം നല്ലതാണ്. പുളിയുള്ള പഴങ്ങളിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കിവി, പപ്പായ, തക്കാളി, മുരിങ്ങയില, പൈനാപ്പിൾ, നാരങ്ങ, പേരയ്ക്ക, ഓറഞ്ച്, നെല്ലിക്കയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ടാബ്ലറ്റും നമുക്ക് എടുക്കാവുന്നതാണ്. ടാബ്ലറ്റ്സ് കഴിച്ചാൽ സി മാത്രമേ കിട്ടുകയുള്ളൂ. ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ മറ്റ് വൈറ്റമിൻസും മിനറൽസും എല്ലാം കിട്ടുന്നതാണ്. നെല്ലിക്ക കഴിക്കുമ്പോൾ 10ഉം 20ഉം എണ്ണം ഒന്നും വെച്ച് കഴിക്കാൻ നിൽക്കരുത്. ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം വൈറ്റമിൻ സി ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയില്ല. നമുക്ക് ഒരു ദിവസം വേണ്ട വൈറ്റമിൻ 100 മില്ലിഗ്രാമിൽ താഴെ മാത്രമാണ്. ഒരു ദിവസത്തിൽ കൂടുതലായി വൈറ്റമിൻ സി സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ കഴിയില്ല. അമിതമായി ഇത് ഉള്ളിൽ ചെന്നാൽ ഓക്സിഡേറ്റീവ് എന്ന രീതിയിൽ മാറിയതിന് ശേഷമാണ് ഇത് കിഡ്നിയിലൂടെ പുറത്തേക്ക് പോകുന്നത്. വൈറ്റമിൻ സി കഴിക്കുമ്പോൾ നല്ലവണ്ണം വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് കിഡ്നി സ്റ്റോണായി മാറാൻ സാധ്യതയുണ്ട്. ഇതൊരു സാധ്യത മാത്രമാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ശരീരം വൈറ്റമിൻ സി പ്രൊഡ്യൂസ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫുഡായിട്ടോ ടാബ്ലറ്റായിട്ടോ കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇത് കഴിക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചിട്ട് നിർത്തരുത്. ഇത് തുടർച്ചയായി തന്നെ കഴിക്കണം. കുറഞ്ഞത് ഒരു 3 മാസമെങ്കിലും തുടർച്ചയായി ഇത് കഴിക്കേണ്ടതാണ്. എന്നാലേ ഇതിൻ്റെ ഫലം നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. സ്കിൻ കെയർ ചെയ്യാനും വെളുക്കാനും ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഇത് കഴിക്കേണ്ടതാണ്. ഇതിൻ്റെ കൂടെ മറ്റ് ചർമ്മ സംരക്ഷണ മാർഗങ്ങളും സ്വീകരിക്കാം.